ഒരു മോളെ ഉള്ളായിരുന്നു. രണ്ടാമതൊരു കുഞ്ഞിനെ കൂടെ വേണമെന്ന് ഞങ്ങൾ കൂട്ടുകാരായ ഞങ്ങളെല്ലാവരും നിർബന്ധിച്ചു. അപ്പോഴവൻ പറയുന്നത്, ഇനി ഞങ്ങൾക്കൊരു കുഞ്ഞ് വേണ്ട, ഈ ഉള്ള കുഞ്ഞിനെ ഞങ്ങളുടെ സ്നേഹം കൊടുത്ത് വളർത്തി മുന്നോട്ട് കൊണ്ടുവരണം. ഈ കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞ്, നീ പോയാൽ നീ നിൻ്റെ അച്ഛനും ഞാനും മരിക്കുമെന്ന് പറഞ്ഞ് കത്തെഴുതി വെച്ചേക്കെന്ന് പറഞ്ഞാൽ നല്ലവരായ നാട്ടുകാർ ഇതേപോലെ മതിൽക്കെട്ടിനകത്തോ കയറ്റരുത്, അവരുടെ ഇത് കഴിയുന്ന ചടങ്ങുകൾ കഴിയുന്നിടം വരെ.
ഈ മതിൽക്കെട്ടിനകത്ത്
മോളെന്നല്ല എഴുതിയേക്കുന്നത്, ഉണ്ണിമായി എന്ന വ്യക്തി എന്ന അവരെഴുതിയേക്കുന്നത്, വേറെ ഒന്നുമല്ല.
ഉണ്ണിമായി എന്ന വ്യക്തി എന്നാണ് അവർ എഴുതിയേക്കുന്നത്.
അല്ലാതെ ഇങ്ങനെ.
സത്യത്തിലിത് സ്കൂളാണോ അതോ വേശ്യാലയാണോ? ഞാൻ അറിയാതെ ചോദിച്ചു പോവാണ്.
എന്തൊരു കാട്ടണേ,
എന്തത്?
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. നമ്മുടെ മക്കളൊക്കെ സ്കൂളിലേക്കും കോളേജിലേക്കും പോണത് പഠിക്കാനാണോ അതോ തോന്നിവാസത്തിനാണോ? ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. ഞാൻ ആ ജില്ലയൊന്നും പറയുന്നില്ല, അതിന് ആ ജില്ലക്ക് തന്നെ അഭിമാനാവും. ആ സ്കൂളിൽ പോകുന്നൊരു കുട്ടികൾ സ്കൂളിൻ്റെ പിറകുവശത്ത് കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ, അത് നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണും.
എന്തൊരു കാട്ടണേ.
എന്തത്? നമ്മളെ ഹൈസ്കൂളിന്റെ ബാക്കാണിത്.
സത്യത്തിലിത് സ്കൂളാണോ അതോ വേശ്യാലയാണോ? ഞാൻ അറിയാതെ ചോദിച്ചു പോവാണ്. കാരണം നമ്മുടെ മക്കളെ നമ്മൾ വിശ്വസിച്ചിട്ട് സ്കൂളിലേക്ക് പറഞ്ഞേക്കുക, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ കപ്പിൾസായിട്ട് ജീവിക്കുക, എന്നിട്ടൊരു വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞിട്ട് എന്ത് തോന്നിവാസവും ചെയ്യുക. ഇത്തരമൊരു മക്കളിൽ നിന്ന് ആ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ഒരു കണ്ണുനീരൊന്ന് ആലോചിച്ച് നോക്ക്. വേണ്ട, ഈ കുട്ടികൾ തന്നെ ഇതുമായിട്ട് മുന്നോട്ട് പോകുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അവരെ കല്യാണം കഴിച്ച് ഇല്ല, ഒരിക്കലും ഇല്ല. അതൊക്കെ ഇടക്ക് വെച്ച് അവസാനിപ്പിച്ചിട്ട് വേറൊരുത്തൻ്റെ കഴുത്തിൽ താലിയും മിന്നും കെട്ടി നിക്കാഹും കഴിഞ്ഞിട്ട് അവൻ്റെ ലൈഫും കൂടി കൊളവാക്കും. പല സ്ഥലങ്ങളിലും ചെയ്യുന്ന രീതി എന്താണെന്നറിയോ? ഇതൊക്കെ കഴിഞ്ഞ് ഇങ്ങനത്തെ രംഗങ്ങളിലൊക്കെ കഴിഞ്ഞു പോണ ചെക്കന്മാരുണ്ടാവുമല്ലോ, അവരൊരു കല്യാണത്തിന് റെഡിയാവുമ്പോൾ അവരാ സ്കൂളിലേക്ക് പോകുന്ന ഭാഗത്തുള്ള CCTV ക്യാമറകളൊക്കെ പരിശോധിച്ചിട്ട് തങ്ങൾ കല്യാണം കഴിക്കാൻ പോണ കുട്ടികൾ ഏതൊക്കെ ആളുകളായിട്ട് പോകുന്നെന്ന് പരിശോധിക്കുന്നവരെ കൗമ്യങ്ങളുണ്ട് എന്നുള്ളതാണ്. കാരണം ആർക്കും ആരെയും വിശ്വസിക്കാൻ കഴിയാത്തൊരു കാലം. നമ്മുടെ മക്കൾ സ്കൂളിൽ പോയാൽ എന്താണ് ചെയ്യുന്നത് കൃത്യമായിട്ട് നമ്മൾ അറിയുന്നുണ്ടോ എന്നുള്ളത്. ഇതിപ്പോ ഒരു ഏതെങ്കിലും ഒരു സ്കൂളിലെ കാഴ്ചയല്ലത്. ഇത് മിക്ക സ്കൂളുകളിലും ഒന്നിച്ച് മദ്യപിക്കുന്നത്, ടൂറൊക്കെ പോയി കഴിഞ്ഞാൽ എന്ത് തോന്നിവാസവും ചെയ്യുന്നത്. ഇതിന് നമുക്ക് കുറെ പേരുണ്ട്, beste, boy friend, അതേപോലെ കാമുകൻ. ഇത് ഇവരൊക്കെ സിംഗിൾ എന്ന് പോലും അറിയപ്പെടുന്ന ഒരാളെ ഇതൊക്കെ കമ്മിറ്റഡായ ആളുകളാണ്. ഇവർക്ക് അതിൻ്റെതായ വേർഡ്സുകളും ഇവരുടെ റീൽസുകൾ പോലും അങ്ങനെയാണ്. അതിൻ്റെ ഒക്കെ ഒരു ഭാഗമാണ് ഇപ്പൊ ആ കൊല്ലത്തുനിന്ന് കണ്ടില്ലേ, ഒരു ഉണ്ണികൃഷ്ണൻ പിള്ള എന്ന് പേരുള്ള ഒരാളും ബിന്ദു എന്ന് പറയുന്ന ഒരു അച്ഛനും അമ്മയും സ്വയം ജീവനൊടുക്കിയത് ഇതുപോലെ വളർത്തി വലുതാക്കിയൊരു മകള് പഠിക്കാൻ പോയവർന്ന് കാണിച്ച പ്രണയവും തോന്നിവാസവുമാണ്. അവള് നിയമം പഠിച്ചു. നിയമം പഠിച്ചിട്ട് അവള് നിയമം പഠിച്ച കൂടെ ഒരുത്തൻ്റെ, തൻ്റെ കൂടെ പഠിച്ച അല്ലെങ്കിൽ തൻ്റെ മുതിർന്ന ക്ലാസ്സിൽ പഠിച്ച സീനിയറായ ഒരുത്തൻ്റെ കൂടെ പോയി. അച്ഛൻ്റെയും അമ്മയുടെയും വില അറിഞ്ഞില്ല.
നമ്മൾ എവിടെ സ്കൂളിലേക്ക് പോകുമ്പോൾ നോക്കിക്കഴിഞ്ഞാലും ഇത്തരം കാഴ്ചകളാണ് കാണുന്നത്. ഇപ്പൊ ഈ ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് എനിക്ക് 100 എണ്ണം പറയാം, പക്ഷേ പറയുമ്പോൾ അത് പലർക്കും കൊള്ളും, അത് പല കുടുംബങ്ങൾക്കും മനസ്സിലാവും ഇത് എൻ്റെ ഫാമിലിയെ കുറിച്ചാണ്, കാരണം ഞാനും കൂടി ഇൻവോൾവഡ് ആയ സംഗതിയാണല്ലോ, അതുകൊണ്ട് എനിക്ക് പറയാൻ ബുദ്ധിമുട്ട്. ഞാനൊരു അധ്യാപകനായിരുന്നില്ലെങ്കിൽ കുറച്ചേറെ പറയാം, കാരണം ഞാനെങ്ങനെ അറിഞ്ഞെന്നുള്ളൊരു ചോദ്യം ഇവിടെ വരില്ലല്ലോ. ഒറ്റ കാര്യം ചിന്തിക്കാനുള്ളൂ, ഇത്തരം കുട്ടികൾ അവനവൻ്റെ ലൈഫ് കൊണ്ടാണ് കളയുന്നത്. ഒന്ന് ഒരു ആൺകുട്ടികളൊരു ഡാമേജ് പറ്റിക്കഴിഞ്ഞാൽ വിവാഹ കമ്പോളത്തിൽ ഒരു പ്രശ്നമല്ലല്ലോ, അവർക്കൊരു വിവാഹം കഴിക്കാനൊന്നും ഒരു പ്രയാസമില്ല. പക്ഷേ ഇതുപോലെ CCTV ക്യാമറകളിലൊക്കെ അകപ്പെടുന്ന പെൺകുട്ടികളെ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് കൊണ്ടാ കളിക്കുന്നത്. നിങ്ങൾക്കൊരു താൽക്കാലികമായൊരു ഭ്രമം മാത്രമേ ഉള്ളൂ. ഇന്നത്തെ കാലത്ത് സ്കൂളിലേക്ക് പറഞ്ഞേക്കാതിരിക്കാൻ പറ്റുമോ? കോളേജിലേക്ക് പറഞ്ഞേക്കാതിരിക്കാൻ പറ്റുമോ? പക്ഷെ ഇതൊക്കെ ചെയ്യുന്നത് ഒരു കുറച്ച് ശതമാനം പിള്ളേരെ ഉള്ളൂ. പക്ഷെ ബാക്കിയുള്ള കുട്ടികളൊക്കെ ഇവരെ ഹീറോ ആയിട്ട് കാണുകയാണ്. കാരണം ഇവര് ഭയങ്കര ധൈര്യവാന്മാരാണ്, ഇവര് കണ്ടില്ലേ ഒരേ സമയം ലവറും ഉണ്ട് ബെസ്റ്റിയും ഉണ്ട്, അതിൻ്റെ ഇടയിൽ കിടന്ന് ജീവിക്കാൻ വേണ്ടി എങ്ങനെ അവരെ ഊറ്റാമെന്ന് കരുതുന്ന ആളുകളാണ്. അത് മിസ്യൂസ് ചെയ്യാൻ വേണ്ടി ആൺകുട്ടികളും റെഡിയാണ്. ഇതൊക്കെ ഒരു താൽക്കാലിക എന്താ പറയുക സുഖവും താൽക്കാലിക അഭിനിവേശത്തിനപ്പുറം ഇതിലൊരു ആത്മാർത്ഥതയും ഉണ്ടാവില്ല. ഇതൊക്കെ കുളവാകുമ്പോഴാണ് നമ്മൾ ഈ കാണുന്ന ഈ സൂയിസൈഡ് കേസുകളൊക്കെ കാണുക. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന, +2 പഠിക്കുന്ന, ഇതൊക്കെ തലകുത്തി മറിഞ്ഞിട്ട് ഇനി എന്താ ചെയ്യേണ്ടത് എന്നറിയാതെ ചെറിയ 14ഉം 15ഉം വയസ്സുള്ള കുട്ടികളൊക്കെയാണ് ഈ ട്രാപ്പിൽ അകപ്പെടുന്നത്. പലപ്പോഴും ഇൻസ്റ്റാഗ്രാം വഴി ക്ഷണിച്ചു കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ച പുരുഷരെ പിടിച്ച വാർത്ത കാണാം. ഈ പെണ്ണും പിള്ളതിന് പോയിട്ടല്ലേ. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് ഒരു 14 വയസ്സുള്ള പെൺകുട്ടി ഗർഭിണിയായ വാർത്ത അറിഞ്ഞത്. കൂടെ പഠിക്കുന്ന 14 വയസ്സുകാരന് പോക്സോ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. അതെന്താ പെൺകുട്ടിക്കെതിരെ പോക്സോ എടുക്കാത്തത്? നമ്മുടെ നിയമങ്ങളും ഇതിന് അനുകൂലമാണ്. അയ്യ ആർക്ക് ഇതൊക്കെ നമ്മൾ സ്കൂളിലെങ്ങാനും പറഞ്ഞ് ഏതെങ്കിലും അധ്യാപകർ ഇതിനെ നടപടിയെടുത്താലോ, അധ്യാപകർക്കെതിരെ കള്ളക്കേസ് എടുത്തിട്ട് പിന്നെ ഓനെ പോക്സോ കേസിൽ കൊടുക്കും. ഒരു പെൺകുട്ടി ഇന്ന അങ്ങനെ മോശമായിട്ട് നോക്കിയെന്ന് പറഞ്ഞിട്ട് ഒരു പരാതിപ്പെട്ടിയിൽ എഴുതിയിട്ട് കഴിഞ്ഞാൽ ആ പരാതിപ്പെട്ടിക്ക് അടിസ്ഥാനപ്പെടുത്തി ഒരു നടപടി വന്നു കഴിഞ്ഞാൽ ആ അധ്യാപകന്റെ കാര്യം കട്ടപ്പുകയാണ്. ഫലം എന്താണ്ടാവുക? അധ്യാപകരിത് കണ്ടില്ലെന്നടിക്കും. ഒരു സ്കൂളിൽ ഇതുപോലെ ചെയ്തത് കണ്ടിട്ട് അധ്യാപകൻ പിടിച്ചൊന്ന് ചീത്ത പറഞ്ഞു, ഒരു ഫോട്ടോ എടുത്ത് രക്ഷിതാവിന് അയച്ചു കൊടുത്ത് ആ രക്ഷിതാവ് പോക്സോ, ആ രക്ഷിതാവിന്റെ പരാതിയിൽ പിന്നെ അധ്യാപകൻ ആരായി? പോക്സോ കേസിൽ പ്രതിയായി. അപ്പൊ അവിടേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അവനവന്റെ മക്കളുടെ കാര്യത്തിൽ ഒരു അന്വേഷണവും ഒരു ശ്രദ്ധയുമൊക്കെ നല്ലതാണ്. ഞാനിത് കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഇറിറ്റേഷൻ തോന്നി. കാരണം നമ്മുടെ മക്കളെ നമ്മൾ ഇത് മദ്രസയിൽ പഠിച്ചാലും സ്കൂളിൽ പഠിച്ചാലും ഇവർക്കൊന്നും അതൊന്നും ആ പഠിപ്പൊന്നും സ്വന്തം ലൈഫിലേക്ക് ഇവർ ഏശുന്നില്ല. അത് കുടുംബത്തൊരു ധാർമ്മികതയുള്ള ഒരു അന്തരീക്ഷമുള്ള വീട്ടിലെ മക്കളാണോ? പഠിച്ചത് കൊണ്ട് കാര്യമില്ല, വളർന്നു വരുന്ന രീതി അതാണോ? കുറേയേറെ ശ്രദ്ധിക്കാൻ കഴിയും. പ്രാർത്ഥിക്കുക, ജാഗ്രതയിലുണ്ടാവുക. അപ്പൊ കഴിഞ്ഞ ദിവസം ആ ഒരു കൊല്ലത്തുനിന്ന് ഒരു ഇത് മരിച്ചല്ലോ, ഒരു മകള്. ഇതത് കാണുമ്പോൾ ഈ ഏതൊരു മാതാപിതാക്കൾക്കും സ്വന്തം പിതാവിന്റെ സ്വന്തം മക്കളുടെ കല്യാണം കാണാൻ സന്തോഷത്തോട് കാണാന്നുള്ളത് വലിയ സന്തോഷമുള്ള ഒരു കാഴ്ചയാണ്.
ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. ഒരു മകളെ കല്യാണം കഴിപ്പിച്ചയക്കുമ്പോൾ പിതാവിന്റെ സന്തോഷങ്ങൾ, സന്തോഷം കൊണ്ട് ആനന്ദ കണ്ണീരൊഴുക്കുന്ന ഒരു പിതാവ്. ഇത് കുറച്ച് ഒരു ഒരാഴ്ച അതിലേറെയായി ഞാൻ പലതവണയായിട്ട് കണ്ടു. പിന്നെ എനിക്ക് തോന്നി ഇതിൽ നിങ്ങളൊരു പക്ഷെ ആ വീഡിയോ കണ്ടവരുണ്ടാവാം. വല്ലാത്തൊരു സന്തോഷം തോന്നിയൊരു കാഴ്ച. ആ വീഡിയോ ഒന്ന് കാണും. എത്ര മനോഹരമായിട്ടാണ് ആ പിതാവ് മകളെ യാത്രയാക്കുന്നത്, മരുമകനെ സ്നേഹത്തോടെ തലോടുന്നത്. ഇത്തരമൊരു കാഴ്ച പ്രിയപ്പെട്ട പെൺകുട്ടികളെ നിങ്ങളൊക്കെ അനുഭവിക്കണ്ടേ? അത് ആ മാതാപിതാക്കളുടെ പൊരുത്തത്തിലാണ് നിങ്ങളുടെ പൊരുത്തം. മാതാപിതാക്കളുടെ കോപത്തിലാണ് അള്ളാഹുവിന്റെ കോപമെന്ന് ഹബീബായ നബി പറഞ്ഞൊരു കാര്യം അതൊന്ന് ശരിക്കും ഓർത്തു വെക്കുക. അപ്പൊ ആ കൊല്ലത്തുള്ള ബിന്ദുവിന്റെയും ഉണ്ണികൃഷ്ണപിള്ളയുടെയും മകൾ ഇപ്പൊ ആലോചിക്കുന്നുണ്ടാവും, മകളെന്ന് പോലും അവർ ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ചിട്ടില്ലത്രേ. ആ പേര് പറഞ്ഞിട്ടാണ് അവളെ ഞങ്ങളെ കാണിക്കാൻ അനുവദിക്കരുത് എന്നുള്ള, അവൾക്ക് വേണ്ടി ജീവിച്ച മാതാപിതാക്കൾ. അവർ അയൽപ്പക്കത്തുള്ള ആളുകൾ പറയുന്നത് കേട്ടു നോക്കൂ.
ഒരു മോളെ ഉള്ളായിരുന്നു. രണ്ടാമതൊരു കുഞ്ഞിനെ കൂടെ വേണമെന്ന് ഞങ്ങൾ കൂട്ടുകാരായ ഞങ്ങളെല്ലാവരും നിർബന്ധിച്ചു. അപ്പോഴവൻ പറയുന്നത് ഇനി ഞങ്ങൾക്കൊരു കുഞ്ഞ് വേണ്ട, ഈ ഉള്ള കുഞ്ഞിനെ ഞങ്ങളുടെ സ്നേഹം കൊടുത്ത് വളർത്തി മുന്നോട്ട് കൊണ്ടുവരണം. അത്രയൊരാഗ്രഹം അവർക്ക് ജീവിതത്തിലുള്ളൂ.
ആ മോളായി പണി ചെയ്തേ, ആ മോളായി ചെയ്തേ.
അത്ര സ്നേഹിച്ച് വളർത്തിയത്. അത് തീർച്ചയായിട്ടും അത് അവർക്ക് ഒട്ടും താങ്ങാൻ പറ്റത്തില്ല.
അങ്ങനെ പറയാം.
അതിൻ്റെ പേരിൽ അവർ ഈ കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞ്, നീ പോയാൽ നീ നിൻ്റെ അച്ഛനും ഞാനും മരിക്കുമെന്ന് പറഞ്ഞ് അത് മൈൻഡ് ചെയ്താണ് അവൾ ഇറങ്ങിപ്പോയത്.
അതിൽ കത്തിയിരുന്നു.
കത്തെഴുതി വെച്ചേക്കെന്ന് പറഞ്ഞാൽ നല്ലവരായ നാട്ടുകാർ ഈ ബോഡി കാണിക്കുകയോ അവളെ മതിൽക്കെട്ടിനകത്തോ കയറ്റരുത്, അവരുടെ ഇത് കഴിയുന്ന ചടങ്ങുകൾ കഴിയുന്നിടം വരെ.
ഈ മതിൽക്കെട്ടിനകത്ത്
മോളെന്നല്ല എഴുതിയേക്കുന്നത്, ഉണ്ണിമായി എന്ന വ്യക്തി എന്നാണ് അവർ എഴുതിയേക്കുന്നത്, വേറെ ഒന്നുമല്ല.
ഉണ്ണിമായി എന്ന വ്യക്തി എന്നാണ് അവർ എഴുതിയേക്കുന്നത്.
അല്ലാതെ എൻ്റെ മോളെന്ന് പോലും അവർ സംബോധന ചെയ്തിട്ടില്ല. അവരത്ര പ്രയാസം കൊണ്ടും വിഷമം കൊണ്ടും അവർ കടിഞ്ഞ് ചെയ്തു. അസുഖമില്ല, അവന് അസുഖമുണ്ട്, പക്ഷേ അതൊരു പ്രശ്നമല്ല അവനെ സംബന്ധിച്ച്.
അല്ല,
ഇന്ന് 50 ലക്ഷം 35 ലക്ഷം രൂപ കൊടുത്ത് ഇത് മാറാന്നൊരു അവൻ പറഞ്ഞാൽ എൻ്റെ കുഞ്ഞ് ജീവിക്കേണ്ട പൈസയാണെന്ന് പറഞ്ഞാൽ അവൻ സൂക്ഷിച്ച് വെച്ചിരുന്നത്.
ഒരു 35 ലക്ഷം രൂപ കൊടുത്ത് കിഡ്നി മാറ്റാൻ പുള്ളിക്ക് പറ്റുമായിരുന്നു.
അത്രയ്ക്ക് സ്നേഹം.
അത്രയ്ക്ക് സ്നേഹം, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ആ രീതിയിൽ അവൻ കൊണ്ടുനടന്നത്. ഈ പോകുന്ന അന്ന് രാവിലെ അവരെല്ലാം കൂടെ സന്തോഷമായിട്ട് പെരയ്ക്കകത്തിന് കാര്യം പറഞ്ഞു. വെള്ളിയാഴ്ച ഒരു 12 മണിയായപ്പോൾ പോയി കാണും. 2 മണിയായപ്പോൾ 2, 2:30 ആയപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഇനി ആ ഒരൊറ്റ ആഗ്രഹമുള്ളായിരുന്നു, ആ കുഞ്ഞിനെ ഒരു നല്ലൊരു കയ്യിലേൽപ്പിക്കുക, ആ ഒരൊറ്റ ചിന്തയുള്ളായിരുന്നു. പോയത് തിരുവനന്തപുരത്തുള്ളൊരു പയ്യനാണെന്ന് പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല.
ഇവിടെ ഈ കൊച്ച്
വക്കീൽ പഠിക്കത്തിന് പോയപ്പോൾ പുള്ളിയുടെ സീനിയറാണെന്ന് പറയുന്നു.
LLBക്ക് പോയപ്പോഴ് അവിടെ പഠിച്ചാന്ന് പറയുന്നത് നമുക്കറിയത്തില്ല. ഈ അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി ചിറങ്ങിപ്പോയത് ഒന്നുമില്ലെങ്കിൽ അവന് ഡയാലിസിസ് പേഷ്യൻ്റാണ്. ഒന്നോ രണ്ടോ വർഷമുള്ള അവൾ വെയിറ്റ് ചെയ്താലും അവൾക്ക് പിന്നീട് വേണേലും പോകാം. കുറച്ച് കഴിയുമ്പോൾ എങ്ങനെയായാലും ചിലപ്പോൾ അവനും വിചാരിക്കും, ആ ഇനി എന്തെങ്കിലും ആവട്ടെ എന്നൊരു ചിന്ത വന്നിട്ട് ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ ഡീസൻ്റ് അല്ലേ എന്ന് വെച്ചാൽ അവരുടെ ഒരു മെസ്സേജ് ഇവൻ്റെ പെങ്ങടെ മോൻ്റെ ഫോണിൽ ചെന്നു, ഉണ്ണിമായ എന്ന് പറയുന്നത് ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഒരിക്കലും പറ്റില്ല. ഈ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ എൻ്റെ കൂടെ ഉണ്ടെന്ന്
അപ്പോൾ ആ പയ്യൻ അവൻ്റെ അച്ഛന് മെസ്സേജ് കൊടുത്ത് അവർ ഫോണിൽ ഉടനെ ഇവിടെ വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല. ആ ഫോൺ എടുക്കാതിരുന്നപ്പോൾ അവരുടെ അനിയത്തെ വിളിച്ചിട്ട് പറഞ്ഞു. അവരുടെ മോളെ വിട്ട് നോക്കിച്ചപ്പോഴാണ് ഇവിടെ ഇങ്ങനെ കിടക്കുന്നത് കണ്ട് കാരണം നെഞ്ചത്തി ഒട്ടി അവൾ പോയത്.
അതിൻ അതിൻ്റെ അച്ഛനും അമ്മയും തോറ്റിട്ടില്ല, അവർ ജീവിക്കുന്നുണ്ട്. ആ അച്ഛനും അമ്മയെ എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. അവർക്ക് അവരുടെ ആത്മാഭിമാനം അവർ വിട്ടുകൊടുത്തില്ല. അതിനെ ആ കൊച്ചു മനസ്സിലാക്കിക്കോട്ടെ.
അവരാരും മുമ്പേ തലകുനിച്ചില്ല. അത്രയേ ഉള്ളൂ.
അവരാരെയും മുന്നിൽ തലകുനിച്ചില്ല. ആ
ഏറ്റവും വലിയ ശിക്ഷ നമ്മുടെയൊക്കെ അനുഭവത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിൽ വലിയൊരു ശിക്ഷ അതിന് കൊടുക്കാനില്ല. സ്വത്തൊക്കെ അവൾക്ക് തന്നെ അവരൊന്നും ചെയ്തിട്ടില്ല എന്നാണ് നമ്മുടെ അറിവ്.
ഈ പ്രണയം എന്ന് പറഞ്ഞില്ലയോ, പ്രണയം എന്ന് പറഞ്ഞില്ലയോ, പ്രണയ യഥാർത്ഥത്തിൽ അവരാണ് പ്രണയിച്ചത്.
എന്തോ അതെ, ജീവിച്ചു ഒന്നിച്ച് മരിച്ചു,
അവരൊന്നിച്ച് അവർ കല്യാണം കഴിച്ച് അവരൊന്നിച്ച് ജീവിച്ച് ഒന്നിച്ചൊരു മോളെ വളർത്തിക്കൊണ്ട് വന്നു. ആ മോള് കാരണം ആ മോള് പ്രണയം എന്തുവാണെന്ന് അവർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവർ യഥാർത്ഥ പ്രണയം എന്തുവാണെന്ന് അവർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവർ ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയി, ആർക്കും ഒരു ഭാരമാവാതെ.
അവർ പോയി. അവരുടെ ആഗ്രഹം അത് തന്നെയായിരുന്നു.
അത് തന്നെ
അവർ ജീവിച്ചിരിക്കുമ്പോഴും അവരുടെ ആഗ്രഹം ഇതായിരുന്നു. ഈ കുട്ടികളെന്ന് പറഞ്ഞാൽ ഏത് കുട്ടിയായാലും ഒന്ന് വന്നാൽ ഇത്ര നാളത്തെ പരിചയമുള്ളൂ. അച്ഛനും അമ്മയെന്ന് പറഞ്ഞാൽ കുഞ്ഞിലെ മുതലേ അവരെ വളർത്തിക്കൊണ്ട് വരുന്നതാണ്. ആ ഒരു സ്നേഹം അവർ എവിടെയോ ഉള്ള ഒരുത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുകയാണ്. അവൻ ഏതാണെന്ന് പോലും യഥാർത്ഥത്തിൽ അവൻ്റെ യഥാർത്ഥ സ്വഭാവം ഈ കൊച്ചിനറിയാവോ? ഒരു പിള്ളേർക്കും അറിയത്തില്ല. പോയിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ തിരിച്ച് വീട്ടിൽ വരുന്നുണ്ട്, റെയിൽവേ പാളത്തിൽ കിടക്കുന്നുണ്ട്. നമ്മൾ വായിക്കുന്നത് പത്രത്തിൽ അല്ലേ?
എത്ര നമ്മൾ കാണുന്നുണ്ട്, എത്ര കേൾക്കുന്നുണ്ട്.
ആരുണ്ട് സുഖമായിട്ട് ജീവിച്ച? വെള്ളമെണ്ണാവുന്ന ആൾക്കാരേ ഉള്ളൂ സുഖമായിട്ട് ജീവിച്ചേക്കുന്നത്.
അപ്പൊ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ഒരു ജാഗ്രതയുണ്ടായില്ലെങ്കിൽ കണ്ണീരോട് കൂടിയിട്ട് നമ്മളൊരു ദിവസം കഴിയേണ്ടി വരുമെന്ന് ഉറപ്പുള്ളതാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് ചോദ്യത്തിലൊക്കെ നിങ്ങൾ കൃത്യമായി നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ഇമാം ഷാഫി റളിയല്ലാഹുവിനെ കുറിച്ചാണ്. ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ പിതാവിന്റെ പേര് ഇദ്രീസ് എന്നാണ്. ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ മാതാവിന്റെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. അതിന്റെ ഉത്തരം നിങ്ങൾ കമന്റായിട്ട് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.